പുലരിക്കായി മാറി മറയേണ്ടതോർത്ത് ചന്ദ്രനക്ഷത്രാദികൾ വിതുമ്പുമ്പോൾ മാറ്റമില്ലാതെങ്ങും വിരാജിക്കും ദൈവമേ, അങ്ങയെ വാഴ്ത്തുന്നു ഞങ്ങൾ. ഉദിച്ചെങ്ങും പ്രഭതൂകും പാരിലെ സൂര്യരശ്മിയേക്കാൾ പ്രശോഭിച്ചെന്നും പ്രസാദമേകുന്ന ദൈവമേ, അങ്ങേ മഹിമാവെത്ര മനോജ്ഞം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ ദൈവം നമ്മളെ ഓരോരുത്തരെയും സ്നേഹിച്ചതിന്റെ പേരിൽ, ഇപ്പോൾ നമുക്ക് ജീവിക്കാൻ അവസരം തന്നതിന്റെ പേരിൽ ദൈവം തമ്പുരാനെ നമുക്ക് ആരാധിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്തി സ്തുതിക്കാം. നല്ലവനും കാരുണ്യവാനായ ദൈവമേ, സൃഷ്ടികളായ മനുഷ്യരായ ഞങ്ങൾ ഈ നിമിഷം സകല പ്രപഞ്ച സൃഷ്ടവസ്തുക്കളോടൊപ്പം അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഓ പുത്രനായ ദൈവം തമ്പുരാനെ, അങ്ങയെയും ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങാണല്ലോ ഞങ്ങളെ രക്ഷിച്ചിരിക്കുക. ലോകരക്ഷ നേടിയെടുത്തതിനെ ഓർത്തുകൊണ്ട് ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, പരിശുദ്ധിയോടുകൂടെ ഈ നിമിഷങ്ങളിലൂടെ കടന്നു പോകുവാൻ ഞങ്ങൾ അനുവദിക്കുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യണമേ.
വൃക്ഷലതാദികൾ കുളിർക്കാറ്റിൽ കുളിർമ കൊള്ളുന്ന പോൽ ദൈവമേ നിൻ ആർദ്രമാമനുകമ്പയാൽ നിൻ ജനം കുളിർന്നേടട്ടെ. തൂമഞ്ഞിൽ വിടരും പുഷ്പസുഗന്ധമെത്രയോ ഹൃദ്യം, പരിമളത്തിനുറവയാം നറുസൗരഭ്യമാകട്ടെ ഞങ്ങളുമീ മണ്ണിൽ.
പ്രിയ ദൈവമക്കളെ, ഇന്ന ദിവസം പ്രത്യേകിച്ച് പ്രഭാതത്തിൽ ദൈവം നമുക്ക് തരുന്ന വചനം ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. മറ്റൊരു സാബത്തിൽ അവൻ ഒരു സിനഗോഗിൽ പ്രവേശിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ വലതു കൈ ശോഷിച്ച ഒരുവനുണ്ടായിരുന്നു. നിയമജ്ഞരും ഫരിസേയരും യേശുവിൽ കുറ്റമാരോപിക്കാൻ പഴുതു നോക്കി സാബത്തിൽ അവൻ രോഗശാന്തി നൽകുമോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവൻ അവരുടെ വിചാരങ്ങൾ മനസ്സിലാക്കിയിട്ട് കൈ ശോഷിച്ചവനോട് പറഞ്ഞു, എഴുന്നേറ്റ നടുവിൽ വന്ന് നിൽക്കുക. അവൻ എഴുന്നേറ്റ് നിന്നു. യേശു അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, സാബത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവനെ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് അനുവദനീയം? അവിടെ കൂടിയിരുന്ന എല്ലാവരുടെയും നേരെ നോക്കിക്കൊണ്ട് അവൻ ആ മനുഷ്യനോട് പറഞ്ഞു, കൈ നീട്ടുക. അവൻ കൈ നീട്ടി, അത് സുഖപ്പെടുകയും ചെയ്തു. അവർ രോഷാകുലരായി യേശുവിനോട് എന്താണ് ചെയ്യേണ്ടതെന്ന് പരസ്പരം ആലോചിച്ചു. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇവിടെ ദൈവം നന്മ ചെയ്തപ്പോൾ അതിൽ അസംതൃപ്തി കണ്ടെത്തിയ ഒരു സമൂഹമുണ്ടായിരുന്നു, ഫരിസേയരും നിയമജ്ഞരും. എപ്പോഴാണ്, ഏത് നിമിഷത്തിലാണ് മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരിക എന്ന് നമുക്ക് ആർക്കും മറന്നുകൂടാ. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഉപജീവനത്തിന് വേണ്ടി അധ്വാനിക്കേണ്ട കൈ അതും വലത് കൈയാണെന്നാണ് സുവിശേഷം രേഖപ്പെടുത്തുക. അവന്റെ വലത് കൈ ശോഷിച്ച് ശുഷ്കിച്ചിരിക്കുക.
ചരിത്രകാരനായ ജെറോം പറയുന്നു, ഈ കൈ ശോഷിച്ചവൻ കല്ലാശാരിയായിരുന്നെന്നാണ്. കല്ലാശാരിക്ക് വലത് കൈ വളരെ പ്രധാനപ്പെട്ടതാണ്. തങ്ങളുടെ കുടുംബത്തിനെ പുലർത്താൻ, തന്റെ കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള സഹായം ചെയ്യാൻ ഈ വലത് കൈ കരുത്ത് നൽകുന്നതാണ്. പക്ഷേ അത് ശോഷിച്ചു പോയപ്പോൾ, ശുഷ്കിച്ചു പോയപ്പോൾ, ശക്തിയിലായി നിന്ന സമയത്താണ് കർത്താവായ യേശു അവന് സൗഖ്യം നൽകുന്നത്. പ്രിയ ദൈവമക്കളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവം ഇടപെടുന്ന സമയത്ത് ദൈവം പറഞ്ഞ വാക്ക് കേട്ട് അവൻ പ്രവർത്തിച്ചു. അതുകൊണ്ട് അവൻ നടുവിൽ വന്നു നിന്നു, അവന് സൗഖ്യം സുനിശ്ചിതമായി. ഇവന്റെ അവസ്ഥ അതാണ്. ഈ മനുഷ്യന്റെ അവസ്ഥ അവന് ശുഷ്കിച്ച അല്ലെങ്കിൽ ശേഷി കുറഞ്ഞ കൈയായിരുന്നു എന്നുള്ളതാണ്. പ്രിയ മക്കളെ, അവന്റെ മനോഭാവമാണ് നമ്മളെ മനസ്സിലാക്കേണ്ടത്. നമ്മളെപ്പോലെ അല്ല എന്നുള്ള ചിന്ത ഞാൻ എടുത്തു പറയട്ടെ. കാരണം എന്താണെന്നോ, നമ്മുടെ ജീവിതത്തിൽ കുറവുകളും പോരായ്മകളും അല്ലെങ്കിൽ ഇതുപോലെ തകർച്ചകളും പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും അംഗവൈകല്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ കേൾക്കുന്ന ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളൊക്കെ ദൈവത്തിനെതിരായി പിറുപിറുത്ത മനോക്ഷേദത്തോടുകൂടെ, മനോവിഷമത്തോടുകൂടെ, പ്രയാസത്തോടുകൂടെ നമ്മൾ ദൈവത്തിനകന്നാകുന്നാകുന്ന പോരും. എന്താണെന്നോ, ദൈവം എന്നെ ശിക്ഷിച്ചിരിക്കുന്നു എന്നുള്ളത്. അങ്ങനെയാണ് നമ്മൾ പറയുക. പക്ഷേ ഇവിടെ വചനം സാക്ഷ്യപ്പെടുത്തുക, ഈ സഹോദരൻ കൈ ശോഷിച്ചവൻ അവന്റെ ജീവിതത്തിൽ അവൻ കൈ ശോഷിച്ചു എന്നതിന്റെ പേരിൽ കൈമ നോക്കിയിരിക്കുകയല്ല ചെയ്തത്, അവൻ ദൈവത്തെ നോക്കിയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ദേവാലയത്തിലേക്ക് അവൻ കടന്നു ചെന്നത്, ദൈവത്തിന്റെ വചനം കേൾക്കാൻ കടന്നു ചെന്നു. കുറവുകളും പോരായ്മകളും ഉണ്ടായാലും നമ്മൾ ഒരിക്കലും ദൈവത്തിനെതിരെ പിറുപിറുക്കരുത്. ദൈവം നമ്മളെ രക്ഷിക്കുമെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ കടന്നു ചെല്ലുക. 38 വർഷം ബെത്സയിദ കുളത്തിന്റെ അവിടെ കിടന്ന ആ സഹോദരൻ കാണിച്ചു തരുന്ന മാതൃക ഒന്ന് മാത്രം എന്താണെന്നോ, ദൈവം എപ്പോഴെങ്കിലും എന്നിൽ ഇടപെടും, ദൈവത്തിന്റെ സ്പർശനം എനിക്ക് കിട്ടും, ദൈവം എന്നെയും മകനും മകളുമായിട്ടാണ് എന്നെ വളർത്തിയിരിക്കുന്നത്, ദൈവത്തിന്റെ മക്കളാണ് സൃഷ്ടി മകുടമായിട്ടുള്ള മനുഷ്യൻ, അതുകൊണ്ട് എന്നെ ദൈവം പരിപാലിക്കും, എന്നേക്ക് ദൈവം സംരക്ഷണം നൽകും, എന്നെ സൗഖ്യപ്പെടുത്തുന്ന അവനറിയാമായിരുന്നു. എല്ലാവരും അവനെ ഉപേക്ഷിച്ചു. ബെത്സയിദ കുളത്തിനരികെ കിടക്കുന്നവൻ കുളത്തിലേക്ക് ഇറക്കിക്കൊണ്ട് ചെല്ലാൻ ആരുമില്ല എന്നാണ് ദൈവം തമ്പുരാന്റെ മുമ്പിൽ പരാതിപ്പെടുക. അതേ പ്രിയ മക്കളെ, ഒരു പക്ഷേ നമ്മളൊക്കെ ജീവിതത്തിൽ വേദനയും കഷ്ടപ്പാടും ദുരിതങ്ങളും ഉണ്ടാകുമ്പോൾ എന്നെ സഹായിക്കാനോ കൈ പിടിച്ച് ഉയർത്താനോ അതിന് താങ്ങായി നിൽക്കാനോ ഉള്ള വ്യക്തികൾ ആരുമില്ല എന്നുള്ളതാണ്. അതായത് പഴിചാരി ജീവിക്കുന്ന ഒരു സമൂഹം, അല്ലെങ്കിൽ പഴിചാരി നമ്മൾ ജീവിക്കുന്ന സാധ്യത ഉണ്ടാകുക. ഇവിടെ ഈ മനുഷ്യനതല്ല, ദൈവത്തിലേക്ക് നോക്കി ദൈവോന്മുഖമായി ചിന്തിച്ചു, ദൈവത്തിന്റെ സന്നിധിയിൽ അവൻ പ്രവർത്തിച്ചപ്പോൾ അവന് സൗഖ്യം കിട്ടുകയാണ്. അതാണ് ആ വ്യക്തിയും നമ്മളും തമ്മിലുള്ള വ്യത്യാസം.
അവനവന്റെ കുടുംബത്തെ പുലർത്താൻ വേണ്ടിയാണ് അവൻ ജീവിച്ചത്, അതിനുവേണ്ടിയാണ് അവൻ അധ്വാനിച്ചത്. അപ്പൊ അവന് കുറവ് സംഭവിച്ചപ്പോൾ അവൻ എന്തു ചെയ്തു? എന്നെ സൃഷ്ടിച്ച എന്റെ ദൈവത്തിലേക്ക് തിരിച്ചു ചെല്ലാനാണ് അവൻ പരിശ്രമിച്ചത്. അതാണ് അവനും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എന്നോടും നിങ്ങളോടും പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. എന്ത് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായാലും, ഏതെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും, നൊമ്പരങ്ങളും വേദനകളും തകർച്ചകളുണ്ടായാലും, രോഗാവസ്ഥയുണ്ടായാലും നീ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുക. നിന്റെ കുറവുകളും പോരായ്മകളും ദൈവത്തിൽ സമർപ്പിക്കുക. 1 സാമുവേലിന്റെ പുസ്തകം 1:30 പറയുന്നു, ദൈവത്തെ ആദരിക്കുന്നവനെ ഞാനും ആദരിക്കും. അതായത് ദൈവത്തെ ബഹുമാനിക്കുന്നവനെ ദൈവം തമ്പുരാൻ ബഹുമാനിക്കുമെന്നുള്ള ഉറപ്പാണ് പറഞ്ഞു വെക്കുക. അതുകൊണ്ട് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ദൈവത്തിലേക്ക് അടുക്കുക. നമ്മൾ ദൈവത്തിലേക്ക് അടുക്കുന്തോറും ദൈവം നമ്മളിലേക്ക് എത്രയും പെട്ടെന്ന് അടുത്തു വരും. അതെ, അതാണ് ദൈവത്തിന്റെ കാരുണ്യം, അതാണ് ദൈവത്തിന്റെ വാത്സല്യം. തന്റെ ജീവിതത്തിൽ ദൈവം നമുക്ക് തരാവുന്ന ഏറ്റവും വലിയ സ്നേഹത്തിന്റെ വായ്പ അതുമാത്രമാണ്. സ്നേഹത്തോടുള്ള ആലിംഗനം, സ്പർശനം, അത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ വചനം കേൾക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് ദൈവോന്മുഖമായി ചിന്തിച്ച എല്ലാ കുറവുകളും പോരായ്മ നികത്തുന്ന ദൈവത്തിന്റെ മുമ്പിൽ നമ്മളെ തന്നെ അടിയറവ് പറയുക, നമ്മളെ തന്നെ വിട്ടുകൊടുക്കുക. ധാരാളം സമ്പത്തുള്ള മനുഷ്യൻ അവൻ ചിന്തിക്കുക, ഈ സമ്പത്തൊക്കെ ഞാൻ വെട്ടിപ്പിടിച്ചതാണ്, ഈ സാമ്പത്തികാവസ്ഥയിലേക്ക് കടന്നു വന്നത് ഞാൻ തന്നെയാണ്, എന്റെ സാമർഥ്യം കൊണ്ടാണ്. ജനിച്ചപ്പോൾ ഞാൻ ഒന്നും കൊണ്ടുവന്നില്ല, ഇതൊക്കെ ഞാൻ വെട്ടി പിടിച്ച് സമൃദ്ധി ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഇനി ദൈവമില്ലെങ്കിൽ പോലും ഒരു പ്രശ്നമില്ല എന്നുള്ള ചിന്തയിൽ കടന്നു പോകുക. പ്രിയ ദൈവമക്കളെ, ആ സമയത്താണ് നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ പ്രയാസം അനുഭവിക്കുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ കണ്ണും മിഴിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാകുക. അതായത് പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ മിഴിച്ചു നിൽക്കുന്ന അവസ്ഥ. കാരണം രോഗാവസ്ഥയിൽ കടന്നു വരുമ്പോൾ, തകർച്ചകളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളൊക്കെ മിഴിച്ചു നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഇതെന്റെ എല്ലാ കഴിവുകൊണ്ടാണ് നേടിയെടുത്തതെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ സന്നിധിയിൽ ഞാൻ നിങ്ങളുമൊക്കെ ചിന്തിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് ആത്മപരിശോധന ചെയ്യണം. എന്താണെന്നോ വേറൊന്നല്ല, കൊറിന്തോസുകാർക്ക് ലേഖനത്തില് 4-ാമത്തെ അധ്യായത്തിൽ പറയുന്നു, ദാനമായി നമുക്ക് ലഭിച്ചു. 1 കൊറിന്തോസുകാരുടെ ലേഖനത്തിലെ 4-ാമത്തെ അധ്യായത്തിൽ പറയുന്ന കാര്യം ഇതാണ്, നിനക്ക് ദാനമായി ലഭിച്ചു, നീ ദാനമായി കൊടുക്കുക. നിന്റെ കഴിവുകൊണ്ട് നേടിയെടുത്തതല്ല, നിന്റെ സാമർഥ്യം കൊണ്ട് നേടിയെടുത്തതല്ല. ഒരുപക്ഷെ നിനക്ക് കിട്ടിയ ഈ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിനക്ക് നേടിയ PG course ആയിരിക്കാം, എന്തിലും ആയിക്കൊള്ളട്ടെ. നീ ഡോക്ടറേറ്റ് എടുത്തോണ്ടെന്നോ, അല്ലെങ്കിൽ നീ ടീച്ചറാണെന്നോ, അല്ലെങ്കിൽ ഡോക്ടറാണെന്നോ, അല്ലെങ്കിൽ അഭിഷിക്തനാണെന്നോ സന്യസ്തനാണെന്നോ എന്ന് പറഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നീ പ്രസാദപര അവസ്ഥയിലാണെങ്കിലും നിന്നെ ദൈവം വളർത്തുന്നതിനു വേണ്ടിയാ, ആത്മീയ ചൈതന്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാ. അതെ, കർത്താവിന്റെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്ന കർത്താവിന്റെ മുമ്പിൽ പരിഭവം പറയാതെ ആത്മാർത്ഥമായിട്ട് ജീവിക്കാൻ വേണ്ടി മാത്രം ഞാൻ നിങ്ങളുമൊക്കെ പരിശ്രമിക്കുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ആത്മാർത്ഥമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. കർത്താവായ യേശു പറഞ്ഞു, ശാബത്തിൽ രോഗശാന്തി നൽകുന്നത് ഉചിതമാണോ അല്ലയോ? നമ്മളോട് ചോദിക്കുന്നത്, വേറെ ആൾക്കാരോടൊന്നല്ല. ഇവിടെ ഞാൻ നന്മ ചെയ്യുന്നതാണോ അതിന് തിന്മ പ്രവർത്തിക്കുന്നതാണോ ഏറ്റവും എളുപ്പം? എല്ലാവരും പറയും നന്മ ചെയ്യുന്നതാണെന്ന്. പക്ഷേ അവിടെയുള്ളവർക്ക് ചിന്തിച്ചൊരു കാര്യം തിന്മ പ്രവർത്തിക്കുന്നതാണ്. അവരുടെ ജീവിതത്തിൽ സ്വന്തം കാര്യം സിന്ദാബാദ് എന്നുള്ള ചിന്തയിലൂടെ കടന്നു പോകുന്നവരാ. ഈ പറഞ്ഞ ഫരിസേയർ നിയമജ്ഞരും അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ, പ്രതിസന്ധി ഉണ്ടായാൽ, അല്ലെങ്കിൽ അവരുടെ മക്കൾ വെള്ളത്തിൽ വീണായി കഴിഞ്ഞാൽ സാബത്താണ്, ഞാൻ ഒരിക്കലും അവർ രക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞ ദൈവത്തിന്റെ കൽപ്പനകളാണെന്ന് പറഞ്ഞ മുന്നോട്ട് പോകുമോ? ആരും കാണാൻ അവർ രക്ഷിക്കും. കാരണം സ്വന്തം മക്കളാണ്. പ്രിയ ദൈവമക്കളെ, ഈ മകൻ ദൈവത്തിന്റെ പുത്രനാണ്, ദൈവത്തിന്റെ മകനാണ്. ദൈവത്തിന്റെ മകനായതുകൊണ്ട് ദൈവം അവനെ രക്ഷിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവൻ അനുസരിച്ചതിന്റെ പേരിൽ മാത്രമാണ് രക്ഷ കിട്ടുന്നത്. നടുവിൽ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞു. നീ മധ്യത്തിൽ വന്ന് നിൽക്കുക, എല്ലാവരും കാണട്ടെ. വന്ന് നിൽക്കുക, നടന്നു വരുമ്പോഴുണ്ടാകുന്ന ആ സാബത്ത് ലംഘനം അതിന്റെ ജീവിതത്തിൽ അവൻ അനുസരിച്ചില്ല എങ്കിൽ അവന് അനുഗ്രഹം കിട്ടുമായിരുന്നില്ല. പ്രിയ മക്കളെ, ദൈവത്തിന്റെ വാക്ക് കേട്ട ദൈവോന്മുഖമായി ചിന്തിച്ച ദൈവത്തെ അനുസരിച്ച് കഴിഞ്ഞപ്പോൾ അവന് രക്ഷ കിട്ടി എന്നുള്ളതാണ്. അവന്റെ കൈക്ക് ശക്തി കിട്ടി. അവന്റെ കൈ ദൈവം തമ്മിൽ പിടിച്ചു, സ്പർശിച്ചു. അതെ, നമ്മളൊക്കെ ദൈവം സ്പർശിക്കാൻ വേണ്ടി കാത്തിരിക്കുക. ഈ കുഞ്ഞുങ്ങളെ തടയരുതെന്ന് ദൈവം തമ്പുരാൻ പറയുന്നുണ്ട്. കാരണം അവർ നിഷ്കളങ്കരായ നൈർമല്യത്തോട് ജീവിക്കുന്നവരാ. അവർക്ക് പാപാവസ്ഥയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അവർ തടയരുത്. അവരെ അനുഗ്രഹിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ദൈവം നമ്മളെ ഓരോരുത്തരെയും ഈ പ്രഭാതത്തിൽ നമ്മൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുക, നമ്മൾ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക. ദൈവം പറഞ്ഞ വാക്കുകളനുസരിച്ച് ജീവിക്കുക, കൽപ്പനകൾക്കനുസരിച്ച് ജീവിക്കാൻ പരിശ്രമിച്ചാൽ ദൈവം നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ദൈവത്തിന്റെ കൽപ്പനകളും പ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിച്ചാൽ സമൃദ്ധമായി അനുഗ്രഹിക്കുന്ന ദൈവം നിയമാവർത്തന പുസ്തകത്തിൽ 28-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. അതുകൊണ്ട് നമ്മൾ ഈ പ്രഭാതത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ കൈ സൂക്ഷിച്ചവൻ ചെയ്ത പോലെ പിറുപിറുക്കാതെ മുറുമുറുപ്പ് കൂടാതെ ദൈവമാണ് എനിക്ക് ഈ തകർച്ച തന്നിരിക്കുന്നത്, അതുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നില്ല. ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു ദൈവത്തെ നോക്കിയിരിക്കുക. നീ എന്താണ് എന്ന് എനിക്കറിയില്ല, ഈ കൈ സൂക്ഷിക്കാൻ കാരണം എന്താണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് നീ തന്നെ ഇത് സൗഖ്യപ്പെടുത്തുക. അവൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്താണ് ദൈവം അതിൽ ഇടപെടുന്നത്. പ്രിയ മക്കളെ, നമ്മുടെ വാക്കുകള്, നമ്മുടെ ചിന്തകള് ദൈവോന്മുഖമായി ചിന്തിച്ച് നമ്മൾ ദൈവത്തിലേക്ക് വിട്ടുകൊടുക്കുമ്പോൾ അവസരത്തിനൊത്ത ദൈവം പ്രവർത്തിക്കും.
അതാണ് രക്തസ്രാവ സ്ത്രീക്കുണ്ടായത്. എല്ലാവരും ഉപേക്ഷിച്ചു, ഇനി രക്ഷയില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അവള് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നത്. ആദ്യം അവൾ എന്ത് ചെയ്തു? ആദ്യം അവള് വൈദ്യരെ അടുത്തേക്ക് അല്ലെങ്കിൽ എവിടെ രക്ഷ കിട്ടുമെന്നുള്ള ചിന്തിച്ച് ഓടി നടക്കുകയാണ്. അവൾ ദൈവത്തെ മറന്നു പോവുകയാണ്. എപ്പോ ഏത് നിമിഷം അവൾ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നുവോ ആ നിമിഷം ഒന്ന് സ്പർശനത്തിലൂടെ അവൾക്ക് രക്ഷ കിട്ടുകയാണ്. രക്തസ്രാവം നിലയ്ക്കുകയാണ്. അതേ പ്രിയ ദൈവമക്കളെ, അത് കുറവാണ്, പോരായ്മയാണ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം, അങ്കലാപ്പും ആവലാതിയുമായിട്ട് കടന്നു പോകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നീ കടന്നു വരേണ്ട ദൈവത്തിന്റെ സന്നിധിയിലേക്കാണ്. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വന്ന് അനുസരണ കീഴിൽ ജീവിച്ചു നോക്കിയാൽ ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും അനുഗ്രഹിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നടുവിൽ വന്ന് നിന്നവൻ, അവൻ നിന്ന ദൈവത്തെ നോക്കി നിന്നു. അവനെ കൈപ്പിടിച്ച് അവനെ രക്ഷിക്കുന്ന ദൈവത്തെയാണ് കാണുക. പാദ്രെ പിയോയുടെ അരികിലേക്ക് വിശുദ്ധ ബലി അർപ്പിക്കുന്ന സമയത്ത് ഫ്രാൻസിസ്കോ എന്ന് പറയുന്ന തളർവാദ രോഗി സ്ട്രെച്ചറും പിടിച്ച് കടന്നു വരികയാണ്. പ്രിയ ദൈവമക്കളെ, ആ സമയത്ത് പാദ്രെ പിയോ പറഞ്ഞൊരു കാര്യമുണ്ട്. ഫ്രാൻസിസ്കോ, നീ എന്നെ നോക്കുക, നീ ദൈവത്തിൽ ആശ്രയിച്ച സ്ട്രെച്ചർ വലിച്ചെറിയുക. 5000 പേരുണ്ടായിരുന്ന ആ സമയത്ത് ഈ ഫ്രാൻസിസ്കോ എന്ന് പറയുന്ന സഹോദരൻ ദൈവത്തിൽ ആശ്രയിച്ച് സ്ട്രെച്ചർ വലിച്ചെറിഞ്ഞപ്പോൾ അവന് നടക്കാനുള്ള കാര്യശേഷി കിട്ടി. നോക്കുക എന്ന് പറഞ്ഞാൽ ലക്ഷ്യത്തിലേക്ക് പതറാതെ നിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കണ്ണു നട്ട് നോക്കിയിരിക്കണം ദൈവത്തിലേക്ക്. എങ്കിൽ നിന്റെ കുറവുകളും പോരാ നികത്തുന്ന ദൈവത്തെ നിനക്ക് കാണാൻ സാധിക്കും, ഉൾക്കാഴ്ച കിട്ടും. ആ ബോധ്യത്തോടെ നമുക്ക് ഈ പ്രഭാതം മുതൽ പ്രദോഷം വരെ മുന്നോട്ട് പോകാൻ പരിശ്രമിക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവം തരുന്ന ഈ അവസരം നശിപ്പിച്ച് കളയാതിരിക്കാൻ ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ച് ജീവിക്കാൻ നമ്മൾക്ക് പരിശ്രമിക്കുകയും ചെയ്യാം.
ഉദയേ പക്ഷികളുതിർത്തും സംഗീതത്താൽ തുടിക്കുന്നു ഭൂമിയാകെ. സ്വർലോകനാഥാനിൻ സ്വർഗീയ ഗീതത്താൽ എന്നന്തരംഗം ഉണർന്നീടട്ടെ. ഉഷസ്സിൽ ജീവതുടിപ്പിനാൽ ഇമ്പമായി ധരണിയാകെ ആബാ പിതാവേ സ്നേഹാഗ്നിയാൽ ജ്വലിക്കട്ടെ മക്കളാം ഞങ്ങളെല്ലാം.
നല്ലവനും കാരുണ്യവാനായ ദൈവമേ, ഈ നിമിഷം ഞങ്ങൾ കുറവുകളും പോരായ്മകളും ഉണ്ടാകുമ്പോൾ പരാതിയില്ലാത്തൊരു ജീവിതത്തോട് മുന്നോട്ട് പോകുവാൻ ഞങ്ങൾ അനുവദിക്കുന്നോർത്തുകൊണ്ട് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവം തമ്പുരാനായ ദൈവമേ, അങ്ങയിൽ ആശ്രയം കണ്ടെത്തി ജീവിക്കുവാൻ ഞങ്ങൾ അനുവദിക്കുകയും ചെയ്യണമേ. അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. അങ്ങാണ് സർവശക്തൻ. അങ്ങയിൽ അഭയം കണ്ടെത്തുന്നവരൊക്കെ, അങ്ങയിൽ ആശ്രയം കണ്ടെത്തുന്നവർ, അഭയം കണ്ടെത്തുന്നവർ അങ്ങയിൽ നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന വ്യക്തികളായി തീർന്നിരിക്കുന്നു. ദൈവം തമ്പുരാനെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. പുത്രനായ യേശുവെ, അങ്ങ് അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വന്ന എല്ലാ മക്കളെയും അനുഗ്രഹിച്ച് ആശീർവദിച്ചുവല്ലോ. ഇപ്പോൾ ഈ നിമിഷം ഈ വചനത്തിലൂടെ ഞങ്ങൾ കേട്ട ഈ കൈ ശോഷിച്ചവനെ അങ്ങ് സാബത്ത് ദിവസമായിട്ട് പോലും രക്ഷപ്പെടുത്താൻ വേണ്ടി കടന്നു വന്നുവല്ലോ. പുത്രനായ യേശുവെ, ഞങ്ങൾക്കും പ്രശ്നങ്ങളും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെ അരികിലേക്ക് അങ്ങ് കടന്നു വരണമേ. ദൈവോന്മുഖമായി ചിന്തിച്ച് ജീവിക്കുവാൻ ഞങ്ങൾ അനുവദിക്കുകയും ചെയ്യുന്നതിനോർത്തുകൊണ്ട് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, പുത്രനായ യേശു വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവേ, ഇന്ന് സഭയെ നയിക്കുന്ന ആത്മാവെ വരദാനങ്ങൾ കൊണ്ട് ഞങ്ങൾ നിറച്ച് ഞങ്ങൾ കുറവുകളും പോരായ്മകളും നികത്തി ആത്മീയ ചൈതന്യത്തോടെ ജീവിക്കുവാൻ ഞങ്ങൾ അനുവദിക്കുകയും ചെയ്യണമേ. ആത്മീയ ചൈതന്യം ലഭിക്കാൻ, അങ്ങയിൽ ആശ്രയം കണ്ടെത്തി ജീവിക്കുവാൻ ഓരോ നിമിഷവും ഞങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ പ്രത്യേകമായ മാതൃശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങൾ അനുവദിക്കണമേ. കുറവുകളും പോരായ്മ നികത്തിക്കൊണ്ട് ജീവിക്കുവാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളെ പരിപൂർണമായി സമർപ്പിക്കുന്നു. തന്റെ പുത്രനെ നയിച്ചതുപോലെ, വളർത്തിയതുപോലെ, പരിപാലിച്ചതുപോലെ ഞങ്ങളെയും നയിച്ച് പരിപാലിച്ച് വളർത്തിയെടുക്കണമേ. എല്ലാവിധ അപകടങ്ങളിൽ ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും നാമഹേതുവായി തീർന്നിരിക്കുന്ന വിശുദ്ധന്മാരെ, വിശുദ്ധകളെ, പുണ്യന്മാരായിരിക്കുന്ന സകല പുണ്യാത്മാക്കളെ, വാഴ്ത്തപ്പെട്ട ഗണത്തിലേക്ക് വന്നിരിക്കുന്ന എല്ലാ വാഴ്ത്തപ്പെട്ട പുണ്യാത്മാക്കളെ, ഇതാ ഈ നിമിഷം ഞങ്ങൾ നിങ്ങളോട് പ്രാർത്ഥിക്കുകയാണ്. എപ്രകാരമാണോ ഈ ജീവിതത്തിൽ കുറവുകളും പോരായ്മ ഉണ്ടായപ്പോൾ സഹനത്തോട് ദൈവം തമ്പുരാന്റെ മുമ്പിലേക്ക് കടന്നു വരാൻ സാധ്യത ലഭിച്ചത്, ഞങ്ങൾ സഹിക്കുമ്പോൾ നിന്റെ കുരിശോട് ചേർത്ത് വെച്ചുകൊണ്ട് സഹിക്കുവാൻ ഞങ്ങൾ അനുവദിക്കണമേ. നിങ്ങൾ സന്നിധിയിലേക്ക് കടന്നു വരാനുള്ള യോഗ്യത ഞങ്ങൾക്ക് നേടിത്തരികയും ചെയ്യണമേ. മാലാഖവൃന്ദമേ, പ്രത്യേകിച്ച് ഞങ്ങൾ ഓരോരുത്തരെയും കാവൽദൂതരായി നിൽക്കുന്ന മാലാഖമാരെ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കണമേ. വചനാധിഷ്ഠിതമായി ജീവൻ നയിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പലപ്പോഴും പ്രലോഭനങ്ങൾ അകപ്പെട്ടുകൊണ്ട് ദൈവം തമ്പുരാനിൽ നിന്ന് അകന്നു പോകുന്ന ഞങ്ങളെ നേരായ വഴി കാണിച്ചു തന്നുകൊണ്ട് ഞങ്ങളെ വഴി നടത്തുന്ന മാലാഖമാരെ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കുകയും ചെയ്യണമേ.
കണ്ണീർ തുടയ്ക്കുന്ന കവിളിൽ തലോടുന്ന കനിവിന്റെ നിധിയാണെന്നമ്മ. കണ്ണീർ തുടയ്ക്കുന്ന കവിളിൽ തലോടുന്ന കനിവിന്റെ നിധിയാണെന്നമ്മ. അറിയാതെയുള്ളിലെ നന്മകൾ മായവേ പുണ്യം നിറയ്ക്കുമെന്നമ്മ. അറിയാതെയുള്ളിലെ നന്മകൾ മായവേ പുണ്യം നിറയ്ക്കുമെന്നമ്മ. അമ്മേ നീയാണഭയം ആശ്രയവും നീ തായേ. ജീവിത വഴിയിൽ പുണ്യം വിതറൂ കാലിടറാതെ നയിക്കൂ. ജീവിത വഴിയിൽ പുണ്യം വിതറൂ കാലിടറാതെ നയിക്കൂ. കണ്ണീർ തുടയ്ക്കുന്ന കവിളിൽ തലോടുന്ന കനിവിന്റെ നിധിയാണെന്നമ്മ.
കഥനം തളർത്തിയ വദനവുമായി പാദം പോകുന്ന നേരം, കഥനം തളർത്തിയ വദനവുമായി പാദം പോകുന്ന നേരം, ആർദ്രതയോടെ അനുകമ്പയോടെ അരികിൽ ചേർത്തിടുന്നമ്മ. ആർദ്രതയോടെ അനുകമ്പയോടെ അരികിൽ ചേർത്തിടുന്നമ്മ. അമ്മേ നീയാണഭയം, ആശ്രയവും നീ തായേ. ജീവിത വഴിയിൽ പുണ്യം വിതറൂ, കാലിടറാതെ നയിക്കൂ. ജീവിത വഴിയിൽ പുണ്യം വിതറൂ, കാലിടറാതെ നയിക്കൂ. കണ്ണീർ തുടയ്ക്കുന്ന കവിളിൽ തലോടുന്ന കനിവിന്റെ നിധിയാണെന്നമ്മ. പാഴ്വാക്ക് ചാർത്തിയ പരിഭവമെല്ലാം പകരുന്ന അനുതാപനേരം, പാഴ്വാക്ക് ചാർത്തിയ പരിഭവമെല്ലാം പകരുന്ന അനുതാപനേരം, കാൽവരിനാഥന്റെ കനിവൂറും സ്നേഹം കരളിൽ നിറച്ചിടുന്നമ്മ.
നാഥന്റെ കനിവൂറും സ്നേഹം കരളിൽ നിറച്ചിടും നമ്മ.
പ്രിയ ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ നമ്മളൊന്ന് ചിന്തിക്കുക. നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ഏതാണ് എളുപ്പം? ദൈവം നമ്മളോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്. ഞങ്ങൾ നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുമെന്ന പ്രതിജ്ഞ എടുക്കുക. തിന്മ ചെയ്യാനുള്ള പ്രേരണയുണ്ടാകുമ്പോൾ അത് സാത്താന്റെ പ്രവർത്തനങ്ങളാണ്. പിശാചിനെ അവന്റെ ആർഭാടങ്ങളെയും വെറുത്തുപേക്ഷിക്കുക. ലോകരക്ഷകനായ യേശുവിനെ രക്ഷകനാഥനുമായി സ്വീകരിക്കുക. അതിനുവേണ്ടി ഞാൻ എല്ലാവരെയും ആശീർവദിക്കുക. സഭയുടെ നാമത്തിൽ പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച ഈ നിമിഷം എല്ലാവരെയും ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളിന്മേലും നമ്മുടെ കുടുംബത്തിന്മേലും നിയോഗങ്ങളിന്മേലും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നേ ദിവസം പ്രത്യേകിച്ച് നന്മകൾ മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ സർവശക്തനായ ദൈവം ഏവരെയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.